ഹലോ ഗൈസ്, അപ്പം നമ്മൾ pes ഫ്രണ്ട്ലി കളിക്കാൻ പോകാം കേട്ടോ ഗൈസ്. അപ്പോൾ ഫസ്റ്റ് മാച്ചും കാര്യമൊക്കെ ആണ്. ഓക്കെ ഗൈസ്, ഡെന്നിസ് ബെർക്കാമിന്റെ കഫു ഗൈസ്, നേരെ Declan Rice. Okay guys, Del Piero. Okay guys, Villa Villa എന്റെ മോനെ ബെർക്കാമ്പോ എന്ത് സംഭവിക്കണം നോക്കണം ഗൈസ്. എന്റെ മോനെ ഗോൾ അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഏത് ഗൈസ്, മൂന്നാമത്തെ മിനിറ്റ് തന്നെ ഗോൾ അടിച്ചിരിക്കുകയാണ് ഗൈസ്. കഫു കഫു നേരെ അടുത്തത് ഡെന്നിസ് ബെർക്കാമ്പാണ്. ഡെന്നിസ് ബെർക്കാമ്പ് എന്ത് ചെയ്യണം നമുക്ക് നോക്കാം ഗൈസ്. എന്റെ മോൻ നല്ലൊരു ഷോട്ട് ഗൈസ്, പക്ഷേ പുറത്തേക്കാണ്. 10-ാമത്തെ മിനിറ്റായിരുന്നു വമ്പൻ ഷോട്ട് ഗൈസ്. നല്ലൊരു അവസരം ഗൈസ്, ഡെന്നിസിന്റെ കയ്യിലാണ് ബോൾ. ഡെന്നിസ് എന്ത് ചെയ്യണം നോക്കാം ഗൈസ്. ഓക്കെ, നേരെ കഫുവിലേക്കാണ് ഗൈസ്. കഫിന് നല്ലൊരു ക്രോസ് ഗൈസ്. അയ്യോ, ഹെഡ് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. ഡേവിഡ് വില്ല, എന്റെ മോനെ ഒന്നും പറയാനില്ല ഗൈസ്. 2-0. ഓക്കെ ഗൈസ്, അപ്പോൾ റോബർട്ടോ കാർലോസിന്റെ ഡേവിഡ് വില്ല. ഓക്കെ, ഡേവിഡ് വില്ല നേരെ ഡെന്നിസ് ബെർക്കാം. ഓക്കെ, നല്ലൊരു ഷോട്ട് ഗൈസ്. എന്റെ മോനെ 44-ാമത്തെ മിനിറ്റ് അടുത്ത ഗോൾ അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഒന്നും പറയല്ല, വിഷയം തന്നെ. അണ്ണൻ അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഏത് മൂഡ് ഗൈസ്, പൊളി മൂഡ്. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ 4-0 അല്ല 3-0 ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് റൗണ്ട് വീണ്ടും 46-ാമത്തെ മിനിറ്റിൽ ഡേവിഡ് വില്ലയുടെ പ്രകടനം. എന്റെ മോനെ ഗൈസ്, ഓ അടിച്ചിരിക്കുകയാണ് ഗൈസ്. 4-0 അണ്ണാക്കി കൊടുത്തു ഗൈസ്. ഓക്കെ, 4-0-ന് ലീഡും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുകയാണ്. ഏത് മൂഡ് ഗൈസ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് പവറാക്കുക ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഹാഫ് ടൈം ആയിരിക്കുകയാണ് ഗൈസ്. ഗൈസ് അതുപോലെ തന്നെ 4-0 ആയിരിക്കാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ സ്കോഡും കാര്യങ്ങൾ കാണിച്ചത് ഗൈസ്, ഇതാണ് നമ്മുടെ സ്കോഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് എതിർ ടീമിന്റെ സ്കോഡ് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഹാഫ് ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 52-ാമത്തെ മിനിറ്റിലാണ്. എന്റെ മോനെ മറഡോണ മറഡോണ എന്റെ മോനെ വിഷയം ഗൈസ്. അങ്ങനെ അഞ്ചാമത്തെ ഗോളും അടിച്ചിരിക്കുകയാണ് ഗൈസ്. മറഡോണയുടെ ഒരു ക്ലാസിക്കൽ ഗോൾ തന്നെയായിരുന്നു ഗൈസ്, വേറെ ലെവൽ ഗൈസ്. ഓക്കെ, ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, വീണ്ടും വില്ലയ്ക്കൊരു സുവർണ്ണ അവസരം ഗൈസ്. വില്ല, അയ്യോ ഗൈസ്, 59-ാമത്തെ മിനിറ്റിൽ പോയി ഗൈസ്. ഓക്കെ, ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. നെക്സ്റ്റ് ആണ് 55-ാമത്തെ മിനിറ്റിലാണ്, നമുക്ക് നോക്കാം ഗൈസ്. ബർക്കാമിന് നല്ല ഷോ ഗോളി സേവ് ചെയ്ത് ഗൈസ്. എന്റെ മോനെ വില്ല അടിച്ചിരിക്കുകയാണ് ഗൈസ്. 6-0 ഗൈസ്. ഏത് മൂഡ് ഗൈസ്, അടിച്ചിരിക്കുകയാണ് ഗൈസ്. ചെക്കന്മാർ തീയാട്ടോ. ഓക്കെ ഗൈസ്, സീനാണ്. ആ വില്ലയുടെ നല്ലൊരു ഷോട്ട് തന്നെയായിരുന്നു ഗൈസ്. അവർക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റുക? ഓ ഗൈസ്, ഗോൾ സേവ് ചെയ്തിട്ടുണ്ട്. ആര്? ഒലിവർ ഖാനാണ് ഗൈസ്. അങ്ങനെ എളുപ്പത്തിൽ കടക്കാനൊന്നും പറ്റില്ല ഗൈസ്. ഓക്കെ, വീണ്ടും ഗൈസ് റോബർട്ടോ കാർലോസിന്റെ നല്ലൊരു ക്രോസ് ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്? 88-ാമത്തെ ലാസ്റ്റ് മിനിറ്റുകളാട്ടോ ഗൈസ്. 6-0-ന് ഓൾറെഡി ലീഡും കാര്യങ്ങളൊക്കെയാണ്. കഫുവിന്റെ എന്റെ മോനെ ഫോർലാൻഡ് അടിപൊളി ഹെഡറായിരുന്നു ഗൈസ്, പക്ഷെ നടന്നില്ല. 93 മിനിറ്റ് ഗൈസ്, കളി തീരാറായിട്ടോ ഗൈസ്. അങ്ങനെ ഫൈനൽ വിസിലും കൂടിയുള്ളൂ ഗൈസ്. ഫൈനൽ വിസിൽ മുഴങ്ങിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, 6-0 ഗൈസ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 300 സബ്സ്ക്രൈബേഴ്സ് തൊട്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും പവറൊക്കെ ഗൈസ്. ഒരു അടിപൊളി വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഗുഡ് ബൈ ഗൈസ്.